മൈക്ക് ഫ്ലനഗന്റെ സംവിധാനത്തിൽ നെറ്റ്ഫ്ലിക്സിലൂടെ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ സൈക്കോ ത്രില്ലർ മൂവിയാണ് Hush. കാടിനുള്ളിലെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പെൺകുട്ടിക്ക് രാത്രിയിൽ ഒരു സൈക്കോയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് സിനിമ പറയുന്നത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു കാടിനുള്ളിലുള്ള വീടാണ്. അവിടെ മാഡി എന്നു പേരുള്ള സിനിമയിലെ പ്രധാന കഥാപാത്രമായ പെൺകുട്ടി ആഹാരം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ചെവി കേൾക്കാനും സംസാരിക്കാനും കഴിയില്ല. അവളൊരു എഴുത്തുകാരിയാണ്. സ്വസ്ഥമായി കഥ എഴുതാൻ വേണ്ടിയാണ് കാടിനുള്ളിലെ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. പാചകത്തിനിടെ തന്റെ പൂച്ചയ്ക്ക് കൊടുക്കാനുള്ള ഫുഡ് എടുത്തുകൊണ്ട് അവൾ പുറത്തുനിന്ന് പൂച്ചയെ വിളിക്കുകയും അത് ഉള്ളിലേക്ക് വരുമ്പോൾ അവൾ ആഹാരം കൊടുക്കുകയും ചെയ്യും. ശേഷം അവൾ പുറത്തേക്ക് നോക്കുമ്പോൾ തന്റെ അയൽക്കാരിയായ സാറ അവളുടെ വീട്ടിലേക്ക് വരികയാണ്. സാറ അവിടേക്ക് വന്ന് ഫോണ് തന്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. നീ എഴുതിയ ഈ ബുക്ക് ഞാൻ വായിച്ചു, നിനക്ക് നല്ല കഴിവുണ്ട്, നീ അധികം വൈകാതെ തന്നെ ലോകമറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയാവും. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവർ ആംഗ്യത്തിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ കുറെ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഭീകരമായ സൗണ്ട് കേൾക്കാൻ തുടങ്ങുന്നു. അവർ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അവൾ ഉണ്ടാക്കിയ ആഹാരം കരിഞ്ഞു പോയതാണ് കാരണം. മാഡി ഓടിച്ചെന്ന് സൗണ്ട് കേൾക്കുന്ന വസ്തു വലിച്ചൂരിയെടുക്കുന്നു. ഇതെന്താണ് ഇത്രയും സൗണ്ട് എന്ന് സാറ ചോദിക്കുമ്പോൾ ഇതൊരു ഫയർ അലാറമാണെന്നും വലിയ സൗണ്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷനിലൂടെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നും അതുകൊണ്ടാണ് ഇത്രയും സൗണ്ട് എന്നും അവൾ പറയുന്നു. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ച് രാത്രിയാവുന്നു. സംസാരിച്ചിരുന്ന് ഒരുപാട് വൈകിപ്പോയെന്നും ഞാൻ പോവുകയാണെന്നും നീ ഇന്ന് എന്റെ വീട്ടിൽ തങ്ങുന്നുവെന്നും സാറ ചോദിക്കുന്നു. എനിക്ക് ഒരുപാട് വർക്കുണ്ടെന്നും നീ പൊയ്ക്കൊള്ളാനും പറഞ്ഞുകൊണ്ട് മാഡി അവളെ മടക്കി അയക്കുകയും അവൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നു. ശേഷം അവൾ ലാപ്ടോപ്പ് എടുത്ത് വെച്ചുകൊണ്ട് താൻ എഴുതിയ കഥയുടെ ബാക്കി ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ ആലോചിച്ചു നോക്കിയിട്ടും അതിന്റെ ബാക്കി എങ്ങനെ വേണമെന്ന് അവൾക്ക് പിടികിട്ടുന്നില്ല. അങ്ങനെ കുറെ നേരം ആലോചിച്ച ശേഷം അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്ന് നേരത്തെ കരിഞ്ഞുപോയ ആഹാരമെല്ലാം വേസ്റ്റിൽ തട്ടി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സാറ ഡോറിലേക്ക് ഓടി വരികയും എന്നെ രക്ഷിക്കാൻ പറഞ്ഞ് അലറിക്കൊണ്ട് ഡോറിലിട്ട് ഇടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും മാഡി കേൾക്കുന്നില്ല. പെട്ടെന്ന് സാറയുടെ ദേഹത്ത് ഒരു അമ്പ് തറയ്ക്കുന്നു. ഒപ്പം പുറകിൽ നിന്ന് മുഖം മൂടിയിട്ട ഒരാൾ അവിടേക്ക് വരികയും അമ്പ് വലിച്ചൂരിക്കൊണ്ട് അവളെ തിരിച്ചു നിർത്തിയ ശേഷം കത്തിയെടുത്ത് വയറ്റിലേക്ക് കുത്തിയിറക്കുകയും ചെയ്യുന്നു. അവൻ പിന്നെയും പിന്നെയും അവളെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഡോറിൽ ചേർത്ത് വെച്ച് കുത്തിയിട്ടും ഇതൊന്നും ഉള്ളിൽ നിൽക്കുന്നവൾ കേൾക്കുന്നില്ലെന്ന് കണ്ട് അവന് അത് കൂടുതൽ രസമായി തോന്നുന്നു. അവൻ പുറത്തുനിന്ന് നോക്കുന്നുണ്ടെങ്കിലും മാഡി ഇതൊന്നും അറിയാതെ തന്റെ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ അവൻ ഡോറിലൊക്കെ ഇടിച്ചു നോക്കുന്നു. ഇതൊന്നും അവൾ കേൾക്കുന്നില്ലെന്ന് അവന് മനസ്സിലാവുന്നു. അങ്ങനെ തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് അവൾ നിൽക്കുമ്പോൾ തന്റെ ഫോൺ ബെല്ലടിക്കുന്നതായി കാണുകയും തന്റെ പഴയ കാമുകനാണ് വിളിക്കുന്നതെന്ന് കണ്ട് അവൾ കോൾ എടുക്കാതെ ഫോൺ അവിടെ വെച്ചിട്ട് പോവുകയും ചെയ്യുന്നു. ശേഷം ലാപ്ടോപ്പ് തുറന്ന് ബാക്കി കഥയെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അതിന്റെ ബാക്കി ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ അവളുടെ പുറകിലെ വാതിൽ തുറക്കുന്നു. പിന്നെയും അവൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ കത്തിയുമായി അവളുടെ പിറകിലെത്തിയിരിക്കുകയാണ്. എന്നാൽ അവൻ തൊട്ടു പിന്നിൽ നിൽക്കുന്നത് അവൾ അറിയുന്നില്ല. പെട്ടെന്ന് അവൾക്ക് വീഡിയോ കോൾ വരികയും പുറകിൽ നിൽക്കുന്നവൻ അവിടെ നിന്ന് മാറുകയും ചെയ്യും. അവളുടെ കൂട്ടുകാരിയാണ് വിളിക്കുന്നത്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ വീഡിയോ കോളിൽ മുഴുകി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവൻ അവിടെ ഇരുന്ന അവളുടെ ഫോൺ എടുക്കുന്നു. ഇതൊന്നും അറിയാതെ അവൾ പിന്നെയും സംസാരം തുടരുകയാണ്. പെട്ടെന്ന് വീഡിയോ കോളിലുള്ളവൾ നിന്റെ പിന്നിൽ എന്തോ അനങ്ങുന്നത് പോലെ തോന്നിയല്ലോ, അതെന്താണെന്ന് ചോദിക്കുന്നു. എന്നാൽ അവൾ അവിടെയൊക്കെ നോക്കിയിട്ട് അത് ചിലപ്പോ എന്റെ പൂച്ചയായിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ വീഡിയോ കോളൊക്കെ കഴിഞ്ഞ ശേഷം അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ ചെന്ന് ഭക്ഷണമെടുത്ത് പൂച്ചയെ വിളിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അതിനെ അവിടെ എങ്ങും കാണാൻ കഴിയുന്നില്ല. അവൾ ആ വീട്ടിന്റെ പല ഭാഗങ്ങളിലും നടന്നു നോക്കുകയാണ്. ഹാളിലൊക്കെ നോക്കിയിട്ട് എങ്ങും കാണാൻ കഴിയാത്തതിനാൽ അവൾ മുകളിലേക്ക് കയറി നോക്കുന്നു. എന്നാൽ അവിടെയും കാണാൻ കഴിയുന്നില്ല. അവൾ നേരെ വന്ന് വാതിൽ തുറന്ന് പുറത്തുനിന്ന് വിളിച്ചു നോക്കുമെങ്കിലും അവിടെയും കാണുന്നില്ല. ഇതോടെ ആഹാരം അവിടെ വെച്ച ശേഷം അവൾ നേരെ തന്റെ ജാക്കറ്റ് എടുത്തിട്ടുകൊണ്ട് പിന്നെയും ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് കഥയുടെ ബാക്കി എഴുതാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് അവളുടെ ഫോണിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. അതൊരു ഫോട്ടോയാണ്. അവൾ ആശ്ചര്യത്തോടെ ആ മെസ്സേജ് എന്താണെന്ന് നോക്കുമ്പോൾ അവളുടെ തന്നെ ഫോട്ടോയാണ് അതിൽ കാണുന്നത്. ഒപ്പം പിന്നെയും ഫോട്ടോകൾ വരുന്നു. അവൾ പൂച്ചയെ അന്വേഷിച്ച് ഹാളിലേക്ക് മറ്റുമൊക്കെ പോയതാണ് ആ ഫോട്ടോകളിൽ കാണുന്നത്. അവസാനം വരുന്നത് അവൾ ഇപ്പോൾ ഇരിക്കുന്ന ഫോട്ടോയാണ്. ഇതോടെ അവൾക്ക് കാര്യം മനസ്സിലാവുകയും അവൾ വളരെ പേടിയോടെ ആ ഫോട്ടോ എടുത്ത ഭാഗത്തേക്ക് നോക്കുകയും ചെയ്യുന്നു. പതിയെ നോക്കുന്ന അവൾ കാണുന്നത് വാതിൽ തുറന്നിട്ടിരിക്കുന്നതാണ്. ഇത് കണ്ട് അവൾ വളരെ പേടിയോടെ എഴുന്നേറ്റ് പതിയെ അവിടേക്ക് നീങ്ങി നോക്കുന്നു. കുറച്ച് നീങ്ങി കഴിയുമ്പോൾ പുറത്ത് മുഖംമൂടിയിട്ട ഒരാൾ നിൽക്കുന്നത് കണ്ട് അവൾ പേടിക്കുകയും ഉടൻ അവൻ ഫോൺ പൊക്കി കാണിക്കുകയും ചെയ്യുന്നു. അവൾ ഉടൻ തന്നെ ഓടി വന്ന് വാതിലടച്ചു പൂട്ടുന്നു. ഇതോടെ അവൻ അടുത്ത വാതിലിലേക്ക് ചെല്ലുകയും അവൾ ഓടിച്ചെന്ന് അതും പൂട്ടുകയും ചെയ്യുന്നു. ശേഷം അവൻ അടുത്ത വാതിലിൽ പോകുന്നത് കണ്ട് അവൾ അവിടേക്ക് ചെല്ലുമെങ്കിലും അവൻ അപ്പോഴേക്കും വാതിലെത്തിയിരുന്നു. എന്നാൽ തുറക്കാൻ നോക്കുമ്പോൾ അത് ഓൾറെഡി പൂട്ടിയിട്ടിരിക്കുന്ന വാതിലാണ്. ഇതോടെ അവൻ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം വീടിന്റെ പുറകിൽ നിന്ന് നോക്കുകയും ശേഷം വീടിന്റെ ചുറ്റും നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവൻ തന്റെ കയ്യിലുള്ള ക്രോസ് ബോയും തൂക്കിയാണ് നടക്കുന്നത്. അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ അവൾ തന്റെ ജനലിലൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ശേഷം അവൾ ഓടിച്ചെന്ന് പുറകിലെ വാതിൽ പൂട്ടുമ്പോഴേക്കും അവൻ അവിടെ എത്തുന്നു. അതും പൂട്ടിയെന്ന് മനസ്സിലാക്കുന്ന അവൻ അവിടെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം കൊണ്ട് അവൾ ഓടി ലാപ്ടോപ്പിന്റെ അടുത്ത് ചെന്ന ശേഷം പോലീസിന് എമർജൻസി കോൾ വിളിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും അവൻ പിറകിൽ ചെന്ന് മെയിൻ സ്വിച്ച് ഓഫ് ആക്കുകയും ഇതോടെ അവളുടെ ഇന്റർനെറ്റ് കട്ടാവുകയും ചെയ്യുന്നു. അവൾ ഉടൻ അടുത്ത വീട്ടിലെ സാറയുടെ വൈഫൈ കണക്ട് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും അത് പാസ്വേഡ് ലോക്കാണ്. ഈ സമയം അവനും മറ്റേതെങ്കിലും വൈഫൈ കിട്ടുമോ എന്ന് നോക്കുമ്പോൾ അടുത്തുള്ളത് ലോക്കാണെന്നും അവൾ പെട്ടിരിക്കുകയാണെന്നും മനസ്സിലാവുന്നു. അവൾ നോക്കുമ്പോൾ അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ അവൻ തന്റെ കത്തി കൊണ്ട് ആ ഗ്ലാസിൽ വരച്ച് കുറച്ച് ചോര പറ്റിച്ച ശേഷം അവിടെ നിന്ന് പോകുന്നു. ഇതോടെ അവനേതോ കൊലപാതകം ചെയ്തിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. അവളാകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അവൻ എങ്ങോട്ടാണ് പോയതെന്ന് അവൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ അവളുടെ കാറിന്റെ ടയറുകളെല്ലാം കുത്തി കീറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ വണ്ടിയിൽ കയറി രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. അവൻ ടയറുകളൊക്കെ കുത്തി കീറിയ ശേഷം എങ്ങോട്ടോ നടന്നു പോകുന്നു. അവൻ ചെയ്ത കൊലപാതകത്തിന്റെ സാക്ഷി താനാണെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും അവൻ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് വിചാരിച്ച് അവൾ ഉടൻ തന്നെ തന്റെ ബാഗിൽ നിന്ന് ഒരു ലിപ്സ്റ്റിക്കും ടോർച്ചും എടുത്ത ശേഷം വാതിലിൽ എന്തോ എഴുതി വെക്കുന്നു. ശേഷം കുറച്ചപ്പുറത്തേക്ക് മാറിയിരുന്ന് അവൻ കാണാനായി അവൾ അതിലേക്ക് ടോർച്ചടിക്കുകയാണ്. അവൾ കുറച്ചുനേരം വെയിറ്റ് ചെയ്യുമെങ്കിലും അവനെ അവിടെയെങ്ങും കാണുന്നില്ല. അവൻ പോയെന്ന് കരുതിയിരിക്കുന്നതിനിടെ പെട്ടെന്ന് അവിടേക്ക് വരികയും ശേഷം അവനത് വായിച്ചു നോക്കുകയും ചെയ്യും. ഞാൻ നിന്റെ മുഖം കണ്ടിട്ടില്ല, ഞാനൊന്നും ആരോടും പറയില്ല എന്നാണ് അവൾ എഴുതിയിരിക്കുന്നത്. ഉടൻ അവൻ അവളുടെ നേർക്ക് തിരിഞ്ഞ ശേഷം പതിയെ തന്റെ മുഖം മൂടി അഴിച്ചു മാറ്റുന്നു. ശേഷം അവൻ അവളോട് സംസാരിക്കുന്നു. എന്റെ ചുണ്ടനങ്ങുന്നത് കണ്ട് ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അവൻ ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് അവൾ തലയാട്ടുന്നു. ഇതുവരെ നീ എന്റെ മുഖം കണ്ടിട്ടില്ലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ, അപ്പോ ഇനി എനിക്ക് നിന്നെ കൊല്ലാമല്ലോ എന്ന് അവൻ പറയുന്നു. ഞാനൊന്ന് നന്നായി വിചാരിച്ചാൽ ഉറപ്പായിട്ടും എനിക്ക് അകത്തേക്ക് കയറി വരാം, പക്ഷെ അത് ഞാൻ ചെയ്യുന്നില്ല. നിനക്ക് പറ്റുമെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക, ഞാൻ നിന്നെ കൊല്ലാനും ശ്രമിക്കാമെന്ന് ഒരു ഗെയിം കളിക്കുന്നത് പോലെ അവൻ പറയുന്നു. ഇത് കേട്ട് അവൻ പക്കാ സൈക്കോ ആണെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. എങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ അവൾ ആകെ പെട്ട് പേടിച്ചിരിക്കുകയാണ്. മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കുന്ന അവൾ നേരെ ചെന്ന് പതിയെ അടുക്കളയിലിരിക്കുന്ന കത്തി എടുക്കുന്നു. ശേഷം അടിയിലിരിക്കുന്ന സാധനങ്ങൾ വലിച്ചു പുറത്തിട്ട് ഒരു ചുറ്റിക കൂടി എടുക്കുകയും അതുമായി പതിയെ പുറത്തൊക്കെ അവനെ നോക്കി നടന്ന് നടന്ന് ബെഡ്റൂമിന്റെ ഉള്ളിലേക്ക് കയറുകയും ചെയ്യുന്നു. ശേഷം അവൾ വാതിലിന്റെ നേർക്ക് ഒരു ടീപ്പോയൊക്കെ പിടിച്ചു വെച്ച് അവന് അകത്ത് വരാൻ കഴിയാത്ത രീതിയിലാക്കുകയും ജനലിന്റെ കർട്ടനെല്ലാം ഇട്ട ശേഷം അവിടെ ഒരു മൂലയ്ക്ക് രണ്ടും കൽപ്പിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയും ചെയ്യുന്നു. അവൾ വാതിലിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവന്റെ അനക്കമൊന്നും എങ്ങും കാണാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ജനലിന്റെ അടുത്തേക്ക് ഒരു നിഴൽ വരികയും ആ നിഴൽ ജനലിൽ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നതായി അവൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അവൾ പതിയെ അങ്ങോട്ട് നോക്കുമ്പോൾ മരിച്ചിരിക്കുന്ന സാറയെയാണ് കാണുന്നത്. അവളെ ഉപയോഗിച്ച് അവൻ വാതിലിൽ തട്ടിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവൾ പിന്നിലേക്ക് മാറിയ ശേഷം വാതിൽ തുറന്ന് ഹാളിലേക്ക് ചെന്ന് അവിടെ ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങുന്നു. അവൾ ആകെ പേടിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ സാറ വന്നപ്പോൾ ഫോൺ പോക്കറ്റിലിട്ട കാര്യം അവൾ ആലോചിക്കുകയും ഇതോടെ അവിടെ നിന്ന് അവന്റെ ശ്രദ്ധ തിരിക്കാനായി അവൾ നേരെ ചെന്ന് ബാഗിൽ നിന്ന് കാറിന്റെ കീ എടുക്കുകയും അതിന്റെ അലാറം ഓണാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ റിമോട്ട് അവിടം വരെ കിട്ടുന്നില്ല. അവൾ ഏത് രീതിയിലൊക്കെ ശ്രമിച്ചിട്ടും പറ്റാത്തതിനാൽ പതിയെ വാതിലിനടുത്ത് ചെന്ന് അവിടെയെങ്ങും അവൻ ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം വാതിൽ തുറന്ന് കാറിന്റെ അലാറം ഓണാക്കുന്നു. ശേഷം അവൻ എവിടെയാണെന്ന് അവൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കാറിനടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അവൾ ഉടൻ തന്നെ അവിടെ നിന്ന് ഓടി സാറ കിടക്കുന്ന റൂമിൽ ചെന്ന് ജനൽ തുറന്ന് എങ്ങനെയെങ്കിലും അവളുടെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ എത്രയൊക്കെ തപ്പിയിട്ടും അവൾക്കത് കിട്ടുന്നില്ല. ഈ സമയം കൊണ്ട് അവൻ കാറിന്റെ ചില്ല് തകർത്ത് അതിനുള്ളിലെ അലാറം കട്ട് ചെയ്യുന്നു. ഈ സമയം മാഡി ഫോൺ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൻ അവിടേക്ക് വരികയും അടുത്തെത്തുന്നതിന് മുമ്പ് അവൾ ജനലടയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവന്റെ കൈ ജനലിൽ വെച്ചിരുന്നു. അവൻ എങ്ങനെയെങ്കിലും അത് വലിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കയ്യിൽ നിൽക്കില്ലെന്ന് മനസ്സിലാക്കിയ അവൾ ഉടൻ തന്നെ അവിടെ കിടന്ന ഹാമർ ഓടിച്ചെന്ന് എടുക്കുകയും അവന്റെ കയ്യിലേക്ക് കുത്തിക്കയറ്റുകയും ചെയ്യുന്നു. അവൾ ജനലടച്ച് കുറ്റിയിടുമ്പോഴേക്കും അവൻ ഹാമർ വലിച്ചിളക്കുകയും കത്തിയെടുത്ത് സാറയുടെ ദേഹത്ത് നിന്ന് കുറച്ച് തുണി കീറിയ ശേഷം കൈ കെട്ടിവെക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം അവൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ശേഷം തന്റെ കയ്യിലിരിക്കുന്ന സാറയുടെ ഫോൺ അവൻ പൊക്കി കാണിക്കുന്നു. ഇതോടെ ആ പ്രതീക്ഷയും അവൾക്ക് നഷ്ടപ്പെടുന്നു. ഇതോടെ അവിടെ നിന്ന് തിരിച്ചു നടക്കുന്ന അവൾ അവിടെ നിന്ന് അടുക്കളയിലെത്തുകയും അവൻ അവിടെ എങ്ങും ഇല്ലെന്ന് മനസ്സിലാക്കി നേരെ പോയി വാതിലിനടുത്ത് ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഈ സമയം അവൻ വീടിന്റെ പിന്നിലൂടെ നടന്നു വരികയും നേരെ വാതിലിനടുത്ത് വന്ന് അവൾ എവിടെയാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ എത്ര നോക്കിയിട്ടും വീടിനുള്ളിലെങ്ങും അവളെ കാണാൻ കഴിയുന്നില്ല. അവൾ തൊട്ടരികിൽ ഒളിച്ചു നിൽക്കുകയാണ്. അവിടെങ്ങും ഇല്ലെന്ന് മനസ്സിലാക്കി അവൻ അവിടെ നിന്ന് പോകുമ്പോഴേക്കും അവൾ പതിയെ വാതിൽ തുറക്കുകയും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ശേഷം ശബ്ദമൊന്നും ഉണ്ടാക്കാതെ വെളിയിലേക്ക് നടന്നു വന്ന് നോക്കുമ്പോൾ അവൻ അപ്പുറത്ത് നിൽക്കുന്നതായി കണ്ട് അവൾ ഒളിച്ചു നിൽക്കുകയാണ്. അവൻ അവിടെയെല്ലാം നോക്കിയ ശേഷം നേരെ അവൾ ഒളിച്ചു നിന്ന സ്ഥലത്തേക്ക് വരുന്നു. എന്നാൽ അപ്പോഴേക്കും അവൾ സ്റ്റെപ്പിന്റെ അടിയിൽ ഒളിച്ചിരുന്നു. അവൻ അവളുടെ മുന്നിലൂടെ പാസ് ചെയ്തു പോവുകയും സ്റ്റെപ്പ് കയറി അവളുടെ മുകളിലൂടെ നടക്കുകയും ചെയ്യുന്നു. അവൻ നടക്കുന്നതിന്റെ വൈബ്രേഷൻ അറിയാനായി അവൾ പലകയിൽ കൈവച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവൻ അവിടെയെല്ലാം നടന്നു നോക്കിയ ശേഷം നേരെ അവൾ നിൽക്കുന്നതിന്റെ തൊട്ട് മുകളിലെത്തുന്നു. അപ്പോൾ അവന്റെ നടത്തം നിന്നത് കണ്ട് അവൾ ആകെ പേടിച്ചു നിൽക്കുകയാണ്. അവൻ എന്തോ സംശയമുള്ളതുപോലെയൊക്കെ അവൾ നിൽക്കുന്നതിന്റെ തൊട്ടുമുകളിൽ നിൽക്കുകയാണ്. ശേഷം പതിയെ നടന്ന് താഴേക്ക് ഇറങ്ങി വരുന്നു. തന്റെ അടുത്തേക്കാണെന്ന് കരുതി അവൾ പേടിച്ചിരിക്കുകയാണ്. എന്നാൽ അവൻ അവിടെ നിന്ന് പിറകിലേക്ക് പോകുന്നു. ഇതോടെ ആശ്വാസമാകുന്ന അവൾ അവൻ പുറകിലേക്ക് പോയെന്ന് ഉറപ്പാക്കിയ ശേഷം പതിയെ അവിടെ നിന്ന് ഇറങ്ങുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഒരു അമ്പ് അവളുടെ തൊട്ടടുത്ത് തറയ്ക്കുന്നു. അവൾ നോക്കുമ്പോൾ അവൻ ക്രോസ് ബോ ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിക്കുകയാണ്. അവൻ അടുത്തത് റീലോഡ് ചെയ്യുന്നത് കണ്ട് അവൾ തിരിച്ചോടുകയും അവന്റെ കയ്യിൽ പിടികിട്ടുന്നതിന് മുമ്പ് ഉള്ളിൽ കയറി ഡോറടയ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അടുത്ത അമ്പ് അവിടെ തറച്ചിരുന്നു. അവൾ പേടിച്ച് ഉള്ളിൽ നിൽക്കുമ്പോൾ അവൻ വന്ന് അമ്പ് വലിച്ചൂരിയ ശേഷം നീ കൊള്ളാമെന്നുള്ള രീതിയിൽ ആംഗ്യം കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് പിന്നെയും പുറത്തേക്ക് പോകുന്നു. ഇതോടെ അവൾ നേരെ മുകളിലേക്ക് ഓടിക്കയറുകയും അവിടുത്തെ ജനലിലൂടെ നോക്കുമ്പോൾ അവൻ അടുത്തത് റീലോഡ് ചെയ്യുന്നതായി കാണുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് അവൾ അപ്പുറത്തെ ജനലിലേക്ക് പോവുകയും അവൻ അവിടെ നിന്ന് മുൻവശത്തേക്ക് നടന്നു പോകുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ ആ ജനൽ തുറക്കുകയും ചെയ്യുന്നു. ശേഷം അവൾ അതുവഴി കയറി പതിയെ ഷീറ്റിന്റെ മുകളിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ശബ്ദമുണ്ടാക്കാതെ ഇറങ്ങിയ ശേഷം അവൾ പതിയെ നടന്ന് മുന്നോട്ട് വരികയും അവൻ അപ്പുറത്ത് നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ അവൾ അവിടെ നിന്ന് തിരിച്ചു നടന്ന് തന്റെ ടോർച്ച് ഓണാക്കിയ ശേഷം അത് ദൂരെയുള്ള കാട്ടിലേക്ക് എറിയുന്നു. ഇത് കാണുന്ന അവൻ ആ ടോർച്ച് കിടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവൾ മുകളിൽ കിടന്ന് അവൻ കാണാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ അവിടെ എത്തിയെന്ന് ഉറപ്പാക്കുന്ന അവൾ പതിയെ ഷീറ്റിന്റെ ഇളകിയിരിക്കുന്ന സൈഡിലൂടെ നടക്കുകയും അവിടുത്തെ ഏണിയിൽ ചവിട്ടി താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. പെട്ടെന്ന് അവളുടെ കാലിൽ ഒരു അമ്പ് വന്ന് തറയ്ക്കുന്നു. ഇതോടെ അവൾ എങ്ങനെയെങ്കിലും മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. അവൻ അടുത്ത അമ്പ് ക്രോസ് ബോയിൽ റീലോഡ് ചെയ്യുന്നു. മുകളിൽ കയറിയ ശേഷം മുകളിലെത്തി വേദനിച്ച് കിടക്കുന്ന അവൾ അവൻ എവിടെയെന്ന് പതിയെ നോക്കുന്നതിനിടെ അടുത്ത അമ്പ് വരികയും അവൾ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ശേഷം അവൾ കാലിൽ നിന്ന് അമ്പ് വലിച്ചൂരി എടുത്തിരിക്കുകയാണ്. ഇതിനിടെ അവൻ അതുവഴി പിടിച്ച് മുകളിലേക്ക് കയറി വരികയും തന്റെ ക്രോസ് ബോ മുകളിലേക്ക് വെക്കുമ്പോഴേക്കും അവൾ അത് വാങ്ങി അവനെ അടിച്ച് താഴെ ഇടുകയും ചെയ്യുന്നു. ശേഷം അവനെ അടിക്കാൻ ശ്രമിക്കുമെങ്കിലും അത് ഉപയോഗിക്കാൻ അവൾക്ക് അറിയില്ല. ഈ സമയം കൊണ്ട് അവൻ പെട്ടെന്ന് മുകളിലേക്ക് കയറി വരാൻ ശ്രമിക്കുകയും അവൾ അതുമായി പതിയെ എങ്ങനെയെങ്കിലും ഓടിച്ചെന്ന് ക്രോസ് ബോ അകത്തേക്ക് ഇട്ടുകൊണ്ട് ഉള്ളിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവൻ അടുത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ അവൻ ജനലിനടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ അവൾ അത് പൂർണ്ണമായി അടയ്ക്കുന്നു. ഉടൻ തന്നെ അവൾ ക്രോസ് ബോ എടുത്ത ശേഷം അവന്റെ നേർക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ അത് റീലോഡ് പോലും ചെയ്തിട്ടില്ല. അവൻ കുറച്ചുനേരം നോക്കിയ ശേഷം അവിടെ നിന്ന് നടന്നു പോകുന്നു. ഇതോടെ അവൾ വേദന കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ താഴെ എത്തുന്ന അവൾ ഒരിടത്തിരുന്ന് തന്റെ ജാക്കറ്റെല്ലാം ഊരിക്കളയുകയും വേദന സഹിക്കാൻ കഴിയാതെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്ന് മരുന്നെടുത്തുകൊണ്ട് അത് ആ മുറിവിലേക്ക് ഒഴിക്കുകയും ചെയ്യുന്നു. നീറ്റലിന്റെ വേദനയെല്ലാം അവൾ കടിച്ചു പിടിച്ച് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചുനേരം കരഞ്ഞ ശേഷം അവൾ തന്നെ ഒരു തുണിയൊക്കെ എടുത്ത് കരഞ്ഞു കരഞ്ഞ് ആ മുറിവ് കെട്ടിവെക്കുന്നു. ശേഷം അവൾ ആ ക്രോസ് ബോ എടുക്കുകയും അത് നോക്കുന്നതിനിടെ അവൻ കൊന്ന ആളുകളുടെ ലിസ്റ്റ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത് കാണുകയും ചെയ്യും. ഇത് കണ്ട് ഞെട്ടിപ്പോകുന്ന അവൾ അടുത്ത അമ്പെടുത്ത് അത് റീലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ അത് ഏത് വിധത്തിലാണെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവൾ ക്രോസ് ബോയുടെ വള്ളി പിടിച്ചിടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ എത്രയൊക്കെ പിടിച്ചു വലിച്ചിട്ടും അവൾക്ക് അത് ക്ലിപ്പിലേക്ക് ഇടാൻ കഴിയുന്നില്ല. അവൾ കുറെ നേരം ചവിട്ടി പിടിച്ചൊക്കെ അത് ശ്രമിക്കുമെങ്കിലും തന്റെ ആരോഗ്യം വെച്ച് അത് ചെയ്യാൻ കഴിയില്ലെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. ഇതെല്ലാം പുറത്തുനിന്ന് അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സാറയെ കാണാത്തതിനാൽ അവളുടെ ഹസ്ബൻഡ് മാഡിയുടെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരും വിളി കേൾക്കുന്നില്ല. അവൻ നോക്കുമ്പോൾ വാതിലൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് വാതിലിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി അവൻ വിളിക്കാനായി ഫോൺ എടുക്കുമ്പോൾ പുറകിൽ നിന്ന് ആ ഉപകരണം താഴെ ഇടാൻ പറഞ്ഞുകൊണ്ട് ഒരാൾ ഓടി വരുന്നു. ഞാൻ പോലീസാണെന്നും ആ ഉപകരണം താഴെയിട്ട് കൈ ഉയർത്തി നിൽക്കാനും അവൻ വിളിച്ചു പറയുന്നു. ശേഷം അവൻ വന്ന് പോലീസിനെ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ അവൻ മുട്ടുകുത്തി നിന്നുകൊണ്ട് ഞാനിവിടെ അടുത്തുള്ള ആള് തന്നെയാണെന്നും മോഷ്ടിക്കാൻ വന്നതല്ലെന്നും ഒക്കെ പറയും. നിന്റെ തിരിച്ചറിയൽ രേഖ വല്ലതും തരാൻ അവൻ പറയുകയും അതെന്റെ പേഴ്സിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പതിയെ തന്റെ പേഴ്സ് എടുത്ത് അവന് കൊടുക്കുകയും ചെയ്യുന്നു. അവൻ പക്ക പോലീസ് പെരുമാറുന്നത് പോലെയാണ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചെക്കിംഗ് എല്ലാം ചെയ്ത ശേഷം അവൻ അയാളോട് എഴുന്നേൽക്കാൻ പറയുകയും ഞാൻ കോള് കിട്ടിയിട്ടാണ് ഇവിടേക്ക് വന്നതെന്നും ഞാൻ എത്തിയപ്പോഴേക്കും ഇതിനുള്ളിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വന്ന് എന്നെ അടിച്ച് ബോധം കെടുത്തിയ ശേഷം ഇറങ്ങിപ്പോയെന്നും പറയും. അങ്ങനെ അവൻ പോലീസ് ചോദിക്കുന്നത് പോലെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അവൻ അയാളോട് പോലീസ് ബാക്കപ്പ് വിളിക്കാനായി നിങ്ങളുടെ ഫോൺ ഒന്ന് തരാമോ എന്ന് ചോദിക്കും. നിങ്ങളുടെ കയ്യിൽ വയർലെസ് ഒന്നുമില്ല എന്ന് അവൻ ചോദിക്കുമ്പോൾ ഞാൻ ഡെപ്യൂട്ടിയാണെന്നും അതുകൊണ്ട് അതൊന്നും ഉപയോഗിക്കാൻ കഴിയില്ലെന്നും പറയുന്നു. അങ്ങനെ അവൻ തന്റെ ഫോൺ കൊടുക്കുന്നു. അവൻ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് പോലീസുകാർ സംസാരിക്കുന്നത് പോലെ ബാക്കപ്പിനായി വിളിക്കുന്നു. ശേഷം ആ എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ എന്ന് അവൻ പറയുകയും അവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ സമയം കൊണ്ട് അവൻ ജോണിന്റെ ഫോണ് പോക്കറ്റിലാക്കുന്നു. സംസാരിക്കുന്നതിനിടെ അവന്റെ കയ്യിൽ മുറിവ് പറ്റിയിരിക്കുന്നതായി ജോണിന് മനസ്സിലാവുന്നു. അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അതാ ഇറങ്ങി ഓടിയ ആള് പണി തന്നതാണെന്ന് പറയുന്നു. നിങ്ങൾ എന്റെ ഫോൺ തിരിച്ചു തന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ മറന്നുപോയതാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കൊടുക്കുന്നു. ഇതിനിടെ അവന്റെ പോക്കറ്റിൽ നിന്ന് വീണ സാറയുടെ കഴുത്തിലെ കമ്മൽ ജോൺ കാണുന്നു. ഇതോടെ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കി നിങ്ങളെ കോൾ ചെയ്തത് മാഡിയാണോ എന്ന് ചോദിക്കുന്നു. ആണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അവൾക്ക് സംസാരിക്കാൻ കഴിയില്ലെന്നും പിന്നെ എങ്ങനെയാണ് വിളിച്ചതെന്നും ചോദിക്കുന്നു. പെട്ടെന്ന് അവനൊന്ന് പരിങ്ങുകയും എമർജൻസിയിൽ നിന്നാണ് കോൾ വന്നതെന്നും അവരെന്നോട് വരാൻ മാത്രമേ പറഞ്ഞുള്ളൂ എന്നും ആരാണ് വിളിച്ചതെന്ന് എനിക്ക് അറിയില്ലെന്നും അവൻ പറയുന്നു. ഇതൊക്കെ കേട്ട് ജോണിനാകെ സംശയമായിരിക്കുകയാണ്. ഈ സമയം മാഡി ഉള്ളിലിരുന്ന് ക്രോസ് ബോ വലിച്ചിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രമിച്ച് ശ്രമിച്ച് അവളുടെ കൈ ഒരു പരുവമായിരിക്കുകയാണ്. ഈ വീടിനുള്ളിലേക്ക് കയറാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അവൻ ജോണിനോട് ചോദിക്കുമ്പോൾ ആ പുറത്തുള്ള ചെടിയിൽ എപ്പോഴും അവൾ ഈ ഡോറിന്റെ ഒരു കീ വെക്കാറുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ തന്നെ ചെന്ന് നോക്കിക്കൊള്ളാനും അവിടെ മൂലയ്ക്കുള്ള ചെടിച്ചട്ടിയിൽ ഇരിപ്പുണ്ടെന്നും ജോൺ പറയുകയും അവൻ അത് നോക്കാനായി അവിടേക്ക് ഇറങ്ങി ചെല്ലുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് ജോൺ പതിയെ അവിടെ നിന്ന് ഒരു കല്ലെടുക്കുന്നു. അത് ഒരു പോലീസ് അല്ലെന്ന് ജോണിന് മനസ്സിലായിരിക്കുകയാണ്. ശേഷം അവൻ ഇറങ്ങി അയാളുടെ അടുത്തേക്ക് വരുന്നു. കല്ലുമായി വന്ന് അവൻ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ പെട്ടെന്ന് വാതിലാരോ മുട്ടുന്നത് കണ്ട് നോക്കുമ്പോൾ മാഡിയാണ്. അപ്പോഴേക്കും ജോണിന്റെ കഴുത്തിൽ അവൻ കത്തി കുത്തി ഇറക്കിയിരുന്നു. അവന്റെ രക്തക്കുഴൽ പൊട്ടി രക്തം പറവറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ആരോഗ്യമെല്ലാം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് മാഡി ആകെ പേടിച്ച് എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്നു. അവൻ പിന്നെയും കത്തിയിട്ട് ജോണിനെ ആക്രമിക്കുകയാണ്. ഇതോടെ ജോണിന് അനങ്ങാൻ കഴിയാതെ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്നു. നീ ഒരു ഭീകരനാണ്, നേരിട്ടൊരു ഫൈറ്റിന് വന്നാൽ എനിക്കൊരിക്കലും നിന്നെ അടിച്ചിടാൻ കഴിയില്ല. കൃത്യസമയത്ത് അവൾ വന്നതിനെന്തായാലും ഞാൻ അവളോട് നന്ദി പറയുന്നുവെന്ന് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ രക്തം വാർന്ന് ജോണിന്റെ അനക്കം നിലയ്ക്കുന്നു. ജോൺ മരിക്കുന്നതോടെ അവളാകെ ഷോക്കായി നിൽക്കുകയാണ്. അവൾ വാതിലിന്റെ അടുത്ത് നിന്ന് പിന്നോട്ട് മാറി ഒരിടത്ത് ചെന്ന് ആകെ തകർന്നിരിക്കുന്നു. ശേഷം അവൾ തന്റെ അവസ്ഥയെപ്പറ്റി സ്വന്തമായി തന്നെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മുറിവേറ്റ കാലം വെച്ച് അവനേക്കാൾ വേഗത്തിൽ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. എനിക്ക് നേരം വെളുക്കുന്നത് വരെ ഈ വീട്ടിൽ ഒളിച്ചിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ ദേഹത്ത് നിന്ന് രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ ഇരുന്നാൽ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ രക്തം വാർന്ന് ഞാൻ മരണപ്പെടും. പുറത്തോട്ടിറങ്ങിയാൽ അപ്പോൾ തന്നെ അവൻ കൊല്ലുകയും ചെയ്യും. എല്ലാ വഴികളിലും മരണം എന്നെ തേടിയിരിക്കുകയാണ്. ആകെ ഒരേ ഒരു വഴി മാത്രമേ എന്റെ മുന്നിലുള്ളൂ. ആ ക്രോസ് ബോ ഉപയോഗിച്ച് അവനെ ആക്രമിക്കണം. ദേഹത്തെ എവിടെയെങ്കിലും കൊള്ളിച്ചിട്ട് കാര്യമില്ല. ഹൃദയത്തിലോ തലയിലോ കൊള്ളിച്ചെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. എങ്ങനെയെങ്കിലും അവനെ കൊല്ലാതെ ഇനി എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അവൾ അവിടെ ഇരുന്ന് ആലോചിക്കുന്നു. ഈ സമയം അവൻ കാറിന്റെ ഡിക്കിയിലുള്ള സ്റ്റെപ്പിനി സ്പാനർ എടുക്കുകയും ശേഷം വണ്ടിയുടെ മുന്നിൽ വന്നിരുന്ന് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ മാഡിയുടെ പൂച്ച അവിടേക്ക് വരുന്നു. ഇതോടെ അവൻ നേരെ അതിന്റെ അടുത്തേക്ക് ചെന്ന് അതിനോട് ഓമനത്തമുള്ള രണ്ട് വർത്താനം പറയുകയും നിനക്ക് മമ്മി പോകാൻ പോകുന്ന സ്ഥലത്തേക്ക് പോകണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കത്തി എടുക്കുകയും ചെയ്യുന്നു. ശേഷം അവനതിനെ കൊല്ലാൻ ശ്രമിക്കുന്നതിനിടെ ഒരമ്പ് അവന്റെ ദേഹത്ത് തറയ്ക്കുന്നു. മാഡിയാണ് അത് തൊടുത്തുവിട്ടത്. എന്നാൽ അവൾ പ്രതീക്ഷിച്ചതുപോലെ അത് കൊണ്ടിട്ടില്ല. ഇതോടെ അവൾ ഉള്ളിലേക്ക് ഓടിക്കയറുകയും ഇതിനിടെ അവൻ ഓടി വന്ന് വാതിലടച്ച് അവളുടെ കൈ അതിന്റെ ഇടയിൽ ആക്കുകയും ചെയ്യുന്നു. കൈയെടുക്കാൻ കഴിയാതിരിക്കുന്നതിനിടെ അവൻ അവളുടെ വിരലുകളെല്ലാം ചവിട്ടി ഓടിക്കുന്നു. ശേഷം അവൻ ചവിട്ടി വിടുമ്പോഴേക്കും അവളുടെ കൈ ഒടിഞ്ഞു നുറുങ്ങിയിരുന്നു. അവൾ ഉടൻ വാതിലടച്ചുകൊണ്ട് വേദന സഹിച്ച് ഉള്ളിൽ കിടന്ന് ഉറക്കെ കരയുകയാണ്. ശേഷം അവൻ അവളെ കുറച്ചുനേരം നോക്കിക്കൊണ്ടിരിക്കുകയും ഇനി ഞാൻ അകത്തേക്ക് വരികയാണെന്ന് പറയുകയും ചെയ്യും. കുറച്ചുനേരം വേദന സഹിച്ചു കിടക്കുന്ന അവൾ ഒടുവിൽ വാശിയോടെ എഴുന്നേറ്റുകൊണ്ട് തന്റെ ചോര ഉപയോഗിച്ച് വാട പേടിത്തൊണ്ടാന്ന് എഴുതി വെക്കുകയും ചെയ്യുന്നു. ഇതോടെ അവൻ ദേഷ്യത്തോടെ കാറിന്റെ അടുത്തേക്ക് നീങ്ങുന്നു. അവൻ നേരെ ചെന്ന് സ്റ്റെപ്പിനി സ്പാനർ എടുത്തുകൊണ്ട് വാതിൽ ലക്ഷ്യമാക്കി വരികയാണ്. ഈ സമയം കൊണ്ട് അവൾ കമ്പ്യൂട്ടറിന്റെ അടുത്ത് ചെന്ന് അവന്റെ അടയാളം മുഴുവനും അതിൽ അടിച്ചു വെക്കുന്നു. അവൻ പുറത്ത് കതവ് അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുകയാണ്. ഒപ്പം അവൾ അവസാനമായി അച്ഛനോടും അമ്മയോടും സ്നേഹമറിയിക്കുകയും ഞാൻ പൊരുതി തന്നെയാണ് മരിച്ചതെന്ന് അവസാനമായി എഴുതി വെക്കുകയും ചെയ്യുന്നു. ശേഷം അവൾ അവിടെ കിടന്ന കത്തിയും എടുത്ത് നേരെ ചെന്ന് ടോയ്ലറ്റിലേക്ക് കയറി കതവടയ്ക്കുന്നു. ഒപ്പം കതവിന്റെ മുന്നിലായി അവനെയും പ്രതീക്ഷിച്ച് അവൾ ഇരിക്കാൻ തുടങ്ങുന്നു. എന്നാൽ രക്തം വാർന്ന് അവൾ അബോധാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ തന്റെ ബോധം നഷ്ടപ്പെടുമെന്ന് അവൾക്ക് മനസ്സിലാവുന്നു. എന്നാൽ അവൾ വല്ലാതെ ഇരിക്കുന്നതിനിടെ അവളുടെ പിന്നിലൂടെ അവൻ താഴേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ അവന്റെ തൊട്ടു പിന്നിലായിട്ടാണ് അവൻ ഇരിക്കുന്നത്. എനിക്ക് നിന്നെ നന്നായി നോവിക്കാൻ അറിയാമെന്നും പക്ഷെ ഇപ്പോൾ ഒറ്റ കുത്തിന് ഞാൻ കൊല്ലുകയാണെന്നുമൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചെവി കേൾക്കാത്തതിനാൽ അവൾക്കിതൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. ഇതിനിടെ അവൻ ശ്വാസം വിടുന്നത് അവൾക്ക് മനസ്സിലാവുകയും മറ്റൊന്നും ചിന്തിക്കാതെ അവൾ പിന്നിലേക്ക് കുത്തുകയും ചെയ്യുന്നു. ഇതോടെ അവന്റെ കത്തി തെറ്റിപ്പോവുകയും അവൾ കൃത്യമായി അവനെ കുത്തുകയും ചെയ്യുന്നു. ശേഷം അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. എന്നാൽ അവളെ കൊണ്ട് നീങ്ങാൻ കഴിയുന്നില്ല. അവൾ അവന്റെ കാലിലാണ് കുത്തിയിരിക്കുന്നത്. അവൾ എങ്ങനെയെങ്കിലും അടുക്കളയിലേക്ക് ചെല്ലുമെങ്കിലും അവളുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് ഉടൻ തന്നെ അവിടെ മറിഞ്ഞു വീഴുന്നു. ശേഷം എന്ത് ചെയ്യുമെന്നറിയാതെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടെ അവൻ അവിടേക്ക് വരികയും അവൾ അടുക്കളയിൽ കിടക്കുന്നത് കണ്ട് നേരെ അവളുടെ അടുത്തേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അവൾ അനക്കമൊന്നുമില്ലാതെ കിടക്കുകയാണ്. നീ തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് തിരിയുമ്പോൾ അവൾ പാറ്റവിഷമെടുത്ത് അവന്റെ കണ്ണിലേക്ക് അടിക്കുന്നു. ഇതോടെ അവൻ പോകുമ്പോഴേക്കും അവൾ അവിടെ നിന്ന് എഴുന്നേൽക്കുകയും അവിടെ ഇരുന്ന് തന്റെ അലാറം ഓണാക്കിക്കൊണ്ട് അവന്റെ നേർക്ക് പിടിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശബ്ദം സഹിക്കാൻ കഴിയാതെ അവന്റെ കയ്യിലുള്ള കത്തിയൊക്കെ തറയിൽ പോകുന്നു. ഈ സമയം കൊണ്ട് അവൾ എങ്ങനെയെങ്കിലും കത്തിയെടുക്കുമെങ്കിലും അവൻ ഓടി വന്ന് അവളെ അടിച്ച് താഴെയിടുന്നു. ശേഷം ദേഷ്യത്തോടെ അവളെ രണ്ടു മൂന്ന് ചവിട്ട് ചവിട്ടുകയും അവളുടെ ദേഹത്ത് കയറിയിരുന്ന് അടിച്ച് പിരുത്ത ശേഷം കഴുത്തിറുക്കി കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ടും അവനെ എതിർക്കാൻ അവളെ കൊണ്ട് കഴിയുന്നില്ല. ഇതോടെ അവൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ തന്റെ പഴയ കാര്യങ്ങളെല്ലാം ഓർത്ത് മരിക്കാറാവുകയും അവസാന നിമിഷം അവിടെ കിടന്ന കൊളുത്ത് അവളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യുന്നു. അടുത്ത നിമിഷം അവളത് അവന്റെ കഴുത്തിൽ കുത്തിയിറക്കുകയും കഴുത്തിൽ നിന്ന് ചറപറ രക്തം വാർന്നുകൊണ്ട് അവന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവളുടെ മുകളിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാം അവസാനിച്ച ആശ്വാസത്തിൽ അവൾ കിടക്കുകയാണ്. അവൾ ഇപ്പോൾ യാതൊരു വികാരവുമില്ലാതെയാണ് കിടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ അവൾ പതിയെ എഴുന്നേറ്റ് അവന്റെ പോക്കറ്റിൽ നിന്ന് തന്റെ ഫോൺ എടുക്കുകയും എമർജൻസി നമ്പറിലേക്ക് ഡയൽ ചെയ്യുകയും ശേഷം അവിടെ മറിഞ്ഞു വീഴുകയും ചെയ്യും. പുറത്ത് ജോണും സാറയും മരിച്ചു കിടക്കുകയാണ്. കുറെ നേരത്തിന് ശേഷം ഒരുവിധം അവൾ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് സ്റ്റെപ്പിലിരിക്കുകയും അവളോടൊപ്പം കൂട്ടിന് തന്റെ പൂച്ചയും വന്നിരിക്കുകയും ചെയ്യുന്നു. ഈ സമയം ദൂരെ നിന്ന് എമർജൻസി റെസ്ക്യൂ ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ ആ സമയം മരണത്തോട് മല്ലിടിച്ച് പൊരുതി ജയിച്ചതിന്റെ ആശ്വാസത്തിൽ ഇരിക്കുന്നു. ഇതോടെ സിനിമ അവസാനിക്കുന്നു.